എന്നോട് ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയാണ് ബി ടി എസിന്റെ ലൈവൊക്കെ കാണാൻ പറ്റുകയെന്ന്. വീവേഴ്സ് ആപ്പിലൂടെയാണ് ലൈവൊക്കെ കാണാൻ പറ്റുക. ആദ്യമൊക്കെ വി ലൈവ് എന്ന ആപ്പിലൂടെയായിരുന്നു ലൈവൊക്കെ വന്നിരുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് വീവേഴ്സിലോട്ട് മാറിയത്. ഈ വി ലൈവ് നമ്മുടെ വി ഏട്ടന്റെ സ്വന്തം ആപ്പാണെന്ന ആർമി ആയ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഞാനൊരു മണ്ടത്തി. അപ്പോൾ എങ്ങനെയാണ് വീവേഴ്സിന്റെ പരിപാടി എന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ഡബ്ല്യു എന്ന ഐക്കണുള്ള ആപ്പാണ് വീവേഴ്സ്. ഇനി ഈ സ്റ്റെപ്സ് ഒക്കെ ഫോളോ ചെയ്യാം. മെയിൽ I D വെച്ച് ലോഗിൻ ചെയ്യാം. ഓപ്പണായി വരുമ്പോൾ തന്നെ ബി ടി എസ് ഇവിടെ കാണാം. ജോയിൻ കമ്മ്യൂണിറ്റി കൊടുക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെയുള്ള ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് എല്ലാം ഓണല്ലേ എന്ന് ഉറപ്പുവരുത്തുക. എന്നാൽ മാത്രമേ ലൈവ് വരുമ്പോഴൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
പനി നീർ നിലാവിൽ.
ജോർജ് കുട്ടിക്ക് അവിടെ നിൽക്കും വീവേഴ്സിന് മുന്നിൽ. അത്രയും വലിയ കൺവിൻസിങ് സ്റ്റാർ ആണ് വീവേഴ്സ്. ഇനി പൈസ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒഫീഷ്യലായിട്ട് ആർമി മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാം. രണ്ടായിരം രൂപ മുതലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ടിങ്. ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്താലും ലൈവ് കാണാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കാരണം വീവേഴ്സ് കറക്റ്റ് സമയത്ത് നോട്ടിഫിക്കേഷൻ തരാറില്ല. ഇനിയിപ്പോൾ തന്നു എന്ന് വിചാരിക്കുക, നമ്മൾ ലൈവ് കണ്ടു എന്ന് വിചാരിക്കുക, വല്ലതും മനസ്സിലാവുമോ? കൊറിയൻ അറിയുന്നുണ്ടെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ജൂണേട്ടന്റെ ലൈവൊക്കെ ആയിരിക്കണം. ആകെ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ സബ് ടൈറ്റിൽ ഉണ്ടാവും. പിന്നെ ഒരു നയനസുഖം അത്രേ ഉള്ളൂ. നമ്മുടെ ചെക്കന്മാരിങ്ങനെ കണ്ടോണ്ടിരിക്കാം, കുറച്ച് പാട്ടും വർക്കൗട്ടും ബോഡി ഷോ ഒക്കെ കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.
പുളകിതനായി ശശാങ്ക തരളിതനായി.